കോതമംഗലം ആൻ തിയേറ്ററിന് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ച സ്റ്റാറ്റസ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ട്രെൻഡിങ് നിൽക്കുന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരാണോ നിങ്ങൾ? എന്നാ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമ്മുടെ കോതമംഗലത്തേക്ക് പോരൂട്ടോ. കോതമംഗലത്ത് തന്നെ നമ്മുടെ ആൻ തിയേറ്ററിന് സമീപത്തായിട്ട് സ്റ്റാറ്റസ് എക്സ്ക്ലൂസീവ് മെൻ ഷോപ്പിംഗ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ.
വസ്ത്രങ്ങൾ മാത്രമല്ല, ബ്രാൻഡഡ് ഷൂസ് ആയാലും വാച്ച് ആണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് നേരെ സ്റ്റാറ്റസിലേക്ക് വിട്ടോ. കോതമംഗലത്തെ പുരുഷന്മാരുടെ വസ്ത്ര സങ്കല്പത്തിന് പുതിയ മാറ്റങ്ങളുമായി സ്റ്റാറ്റസ്. ഇന്നു മുതൽ സ്റ്റാറ്റസ് എക്സ്ക്ലൂസീവ് മെൻ ഷോപ്പ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബ്രാൻഡഡ്, സെമി ബ്രാൻഡഡ് ഐറ്റംസിന്റെ വിപുലമായ ശേഖരണമാണ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഫുട്വെയർ, ആക്സസറീസ്, ഇന്നർവെയർസ് തുടങ്ങിയവയുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷൻസ് സ്റ്റാറ്റസിലുണ്ട്. ആലുവ, പെരുമ്പാവൂർ, നോർത്ത് പറവൂർ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്റ്റാറ്റസിന്റെ അഞ്ചാമത്തെ ഷോറൂമാണ് കോതമംഗലം ആൻ തിയേറ്ററിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ജെൻസിനായിട്ടുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. Footwears and accessories, spray items നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് സൈസ് ഓൾട്രേഷൻ ഉണ്ട്. അത് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ പ്രത്യേകതയാണ്. സൗജന്യമായിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന ഡ്രസ്സുകൾ അവരവരുടെ ശരീരത്തിനിണങ്ങുന്ന രീതിയിലേക്ക് ഓൾട്ടർ ചെയ്ത് നമ്മൾ നൽകുന്നതാണ്.
വയനാടുണ്ടായ ഉരുൾപൊട്ടൽ അപകടത്തോടനുബന്ധിച്ച് വലിയ ഉദ്ഘാടന പരിപാടി ഒന്നും തന്നെ ഇല്ലാതെയാണ് സ്റ്റാറ്റസ് പ്രവർത്തനം ആരംഭിച്ചത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നൌഷാദ്, സെക്രട്ടറി ഷിൻഡോ ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.